ആഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടെങ്കിലും ഞായറാഴ്ച എന്നും എനിക്ക് പ്രിയപ്പെട്ടതാണ്. ഇന്നെന്തായാലും അമ്പലത്തിൽ പോകാൻ തീരുമാനിച്ചു. രാവിലെ തന്നെ തനിക്കുട്ടനെയും ധ്യാൻകുട്ടനെയും കുളിപ്പിച്ച് റെഡിയാക്കി ഞാനും റെഡിയായി. ഞങ്ങൾ മൂന്ന് പേരും ഒരുങ്ങാതെ ചേട്ടായി ബെഡിൽ നിന്ന് പോലും എഴുന്നേക്കത്തില്ല. ഞങ്ങൾക്കൊരുങ്ങാൻ കൂടുതൽ സമയം വേണമെന്നുള്ളതാണ് പുള്ളിയുടെ ന്യായം. എന്നാണേലും പിള്ളേരെയും പെറുങ്ങണയെല്ലാം വാരിക്കെട്ടി ഞങ്ങൾ അമ്പലത്തിലെത്തി. ഇതാണ് കോട്ടാങ്ങലമ്പലം. മുമ്പൊക്കെ ഞങ്ങളിവിടെ തൂക്കുപാലം കയറിയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ പ്രളയത്തിൽ തൂക്കുപാലത്തിൻ്റെ ബലം കൂടിയത് കൊണ്ടാണോ അതിൽ വന്നിടിച്ച മരക്കഷ്ണത്തിൻ്റെ ശക്തി കൂടിയത് കൊണ്ടാണോ എന്നറിയില്ല, തൂക്കുപാലം പൊളിഞ്ഞുപോയി. അതിനുശേഷം അക്കരയിലുള്ളവർക്ക് ഇക്കരെ വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇവിടെ വന്നാൽ ധനുക്കുട്ടൻ ഇതിനിടയിൽ കൂടെ കയറി ഇറങ്ങി നടക്കണം. ഇത് സ്ഥിരം കാഴ്ചയായതുകൊണ്ട് അവിടുത്തെ കമ്മിറ്റിക്കാരും ഇപ്പോൾ ഒന്നും പറയാതെയായി. സൂക്ഷിക്കണം എന്നൊരൊറ്റ വാക്ക്. അങ്ങനെ അമ്പലത്തിൽ കയറി തൊഴുതു. ധ്യാൻകുട്ടൻ്റെ ഉടുപ്പ് എൻ്റെ കയ്യിൽ തന്നിട്ട് ധനുക്കുട്ടൻ അച്ഛയുടെ പുറകെ ഓടുന്ന എന്തിനാണെന്നറിയോ? പ്രസാദമായിട്ട് കിട്ടിയ കടുംപായസം കഴിക്കാൻ. സ്കൂളിൽ പോകുന്ന സമയത്ത് എട്ടര ആകുമ്പോൾ കഴിക്കുന്ന ധനുക്കുട്ടന് ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പം നല്ലപോലെ വിശന്നു. അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദമൊക്കെ തൊട്ട് കഴിഞ്ഞിട്ട് ധനുക്കുട്ടൻ അച്ഛയുടെ കയ്യിരിക്കുന്ന പായസക്കുപ്പിയിലേക്കായിരുന്നു പിടുത്തം. അവിടെ നിന്നൊരു സെൽഫി എടുക്കാന്ന് വെച്ചപ്പോൾ ധനുക്കുട്ടൻ പായസവും കഴിച്ചുകൊണ്ടിരിക്കുക. അമ്പലത്തിൽ വരുമ്പോൾ വീഡിയോ എടുത്തു തരാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചേട്ടായി എൻ്റെ കൂടെ വന്നത്. ഇവിടെ വന്നപ്പം ഇതെൻ്റെ വീട്ടിൽ നിന്ന് വന്ന ഐറ്റം തന്നെയാണോ എന്ന് എനിക്ക് തന്നെ സംശയം തോന്നി. പോന്ന് പോക്ക് കണ്ടില്ലേ, ഞാനുമായിട്ട് ഒരു ബന്ധമില്ലാത്ത പോലെ. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉള്ള ആൾക്കാരാണോ? ആണോ? ധനുക്കുട്ടന് വിശപ്പിൻ്റെ വിളി കൂടുതലായതുകൊണ്ട് അവിടെ അടുത്തൊരു ചായക്കട തന്നെ ഞങ്ങൾ കഴിക്കാൻ കയറി. ദോശ വേണമെന്നായിരുന്നു പറഞ്ഞത്. അവിടെ ചെന്നപ്പോൾ ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ ചെന്നതല്ലേന്ന് ഓർത്തിട്ട് ആ ചേട്ടൻ ബാക്കിയിരുന്ന് മാവ് വെച്ച് പൊറോട്ട അടിച്ചതാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ അവിടെ പിടിച്ചിരുത്തി. ധനുക്കുട്ടനാണേ അവിടെ ഇരുന്ന കപ്പും ഗ്ലാസും മഗ്ഗും എല്ലാം തട്ടിമറിക്കുമായിരുന്നു. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നല്ല ചൂട് പൊറോട്ട ധനുക്കുട്ടന് കിട്ടി. പൊറോട്ടയും സാമ്പാറും കൂട്ടി ധനുക്കുട്ടനും കഴിപ്പ് തുടങ്ങി. ചേട്ടായിക്കും ഇതിനിടയിൽ ഒരു പണി ഞാൻ കൊടുത്തു. കുഞ്ഞിന് പാല് കൊടുത്തോളാൻ പറഞ്ഞു. കുഞ്ഞിനെ ചേട്ടായി പിടിച്ച സമയം നോക്കി ഞാനും കഴിക്കാനിരുന്നു. ഞാൻ മേടിച്ചത് പൊറോട്ടയും കടലക്കറിയായിരുന്നു കേട്ടോ. ആ സമയം കൊണ്ട് ധനുക്കുട്ടൻ കഴിപ്പെല്ലാം കഴിഞ്ഞു. കയ്യും കഴുകി വന്നിരുന്ന് ധ്യാൻകുട്ടനെ കളിപ്പിക്കുക. ചേട്ടായുടെ പരിചയക്കാരുടെ കടയായതുകൊണ്ട് ചേട്ടായി അവിടെ ഇരുന്ന് ഭയങ്കര സംസാരമായിരുന്നു അവരോട്. ധനുക്കുട്ടനെയും ധ്യാൻകുട്ടനെയും കണ്ടപ്പോൾ അവർക്ക് വിടാനേ താല്പര്യമില്ലായിരുന്നു. അവിടുന്ന് പിന്നെ ഞങ്ങൾ അടുത്തൊരു കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ പോയത് ചേട്ടായുടെ പെങ്ങളുടെ വീട്ടിലേക്കാണ്. പെങ്ങളെന്ന് പറഞ്ഞാൽ പേരപ്പൻ്റെ മോളാണേ. ഇതാണ് അളിയൻ. അളിയൻ കുഞ്ഞിനെ കണ്ടതും കൊച്ചിനെ എടുത്തുകൊണ്ട് പോയി. ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ചെന്നതിൻ്റെ ഒരു ഞെട്ടൽ അവരുടെ മുഖത്തുണ്ടായിരുന്നു.
ഇങ്ങോട്ട് വാ.
കല്യാണം കഴിഞ്ഞിട്ട് എട്ടൊമ്പത് വർഷമായെങ്കിലും ഞാൻ ഇവരുടെ വീട്ടിലൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. ഞങ്ങൾ വന്നതിൻ്റെ സന്തോഷത്തിൽ അളിയൻ്റെ ചേട്ടൻ്റെ വീട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയി കുറച്ച് നേരം അവരുടെ അടുത്ത് കത്തിയടിച്ചിരിക്കുകയൊക്കെ ചെയ്തു. അതിനിടയിൽ ധ്യാൻകുട്ടൻ ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റിരിക്കുന്ന ധ്യാൻകുട്ടനെ പിള്ളേർ വന്നിരുന്ന് കളിപ്പിക്കുക. ചേച്ചിക്കൊക്കെ മൂന്ന് പെൺപിള്ളേരാണ്. കുറേ നേരം അതുങ്ങളിരുത്തി കളിപ്പിച്ചു. ചേച്ചി ധൃതി വെച്ച് കറിയും കഞ്ഞിയൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അതിനൊന്നുമുള്ള സമയമില്ലായിരുന്നു. ധനുക്കുട്ടനാണെങ്കിൽ പിള്ളേരുടെ ഒരു വണ്ടി കിട്ടി, അതും കൊണ്ട് അതുവഴി നടക്കുമായിരുന്നു. പെട്ടെന്ന് ഏട്ടായി പോകാമെന്ന് പറഞ്ഞപ്പം അവനെ വണ്ടി വിട്ടു പോരാനുള്ള വിഷമമായിരുന്നു. തലങ്ങും വിലങ്ങും നടന്ന് പിള്ളേർ ധ്യാൻകുട്ടന് ഉമ്മ കൊടുക്കുമായിരുന്നു. ചേച്ചിക്കാണെങ്കിൽ ഇന്ന് വിടണമെന്നേ താല്പര്യമില്ലായിരുന്നു. രണ്ട് ദിവസം നിന്നിട്ട് പോടാ എന്നായിരുന്നു. പക്ഷെ വീട്ടിൽ ചെന്നിട്ട് പണിയുണ്ടെന്നും പറഞ്ഞ് ചേട്ടാ ഞങ്ങളെ കൂട്ടി അവിടെ നിന്ന് ഇറങ്ങി. സത്യം പറഞ്ഞാൽ ചേച്ചിയോടും അളിയനോടും ഒക്കെ സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ലായിരുന്നു. ഉച്ചയായി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. നല്ല വെയിലും. ബൈക്കിനായതുകൊണ്ട് വെയിലടിച്ചാണ് ഞങ്ങളെല്ലാവരും പോകുന്നത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനൂടെ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ ഫാമിലി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് ഞങ്ങളുടെ മണിമലയാറ്. തിരിച്ചു പോരുന്ന വഴി കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കടയിൽ ചെന്നപ്പോൾ നാരങ്ങാ മുട്ടായി വേണമെന്ന് പറഞ്ഞ് ധനുക്കുട്ടന് നാരങ്ങാ മുട്ടായി വാങ്ങിച്ചു കൊടുത്തു. ആ നാരങ്ങാ മുട്ടായി അവൻ അവിടെ നിന്ന് തന്നെ പകുതിയും തീർത്തു. ബില്ല് പേ ചെയ്യാനെടുത്തപ്പം ധ്യാൻകുട്ടൻ ആ പൈസ കയറി അങ്ങ് പിടിച്ചു. ഇതാണ് ഞങ്ങളുടെ നാട്. ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും അറിയിക്കണം. ഞങ്ങളുടെ ഫാമിലിയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഏട്ടായി വന്ന പാടെ മരുന്നടിക്കാൻ കയറി. മുറ്റം നിറയെ പുല്ലാണ്.
അരേ ബായ്, ഇതെപ്പം തീരും? ആ, അജേഷ് ചേട്ടായ, അജേഷ് ചേട്ടായ, ഇങ്ങോട്ടൊന്ന് നോക്കൂ. തുളസിയിലൊന്നും കൊണ്ട് ഒഴിച്ചേക്കില്ലേ? തുളസിയിലൊന്നും കൊണ്ട് ഒഴിച്ചേക്കില്ലേ?
വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ധനുക്കു ധ്യാൻകുട്ടൻ വഴക്കായത് കാരണം അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല.
ചെടികളും കളയല്ലേ.
അന്ന് കഴിഞ്ഞ് വൈകിട്ടൊരു ബിരിയാണി തട്ടിക്കൂട്ടി. കാവ്യ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ബിരിയാണിയും കഴിച്ചു. അന്ന് ആ ദിവസം അങ്ങനെ സന്തോഷമായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, ബൈ.